നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പൊന്നിൻ വിലയുള്ള സംസ്‌കരിച്ച ജാതിപത്രി മോഷണം പതിവായി. സഹികെട്ട കച്ചവടക്കാരൻ ഒടുവിൽ സി സി ടി വി സ്ഥാപിച്ചു. ഒടുവിൽ നാട്ടുകാരനായ കള്ളൻ ക്യാമറയിൽ കുടുങ്ങി. കാളികാവ് ചെങ്കോട്ടിലാണ് സംഭവം.
ജാതിപത്രി സംസ്കരിച്ച് ഉത്തരേന്ത്യയിലേക്ക് കയറ്റി അയക്കുന്ന കച്ചവടക്കാരനാണ് പൂന്താനം ജോപ്പു ജോസഫ്. തന്റെ വീട്ടിലെ ഗോഡൌണിൽ നിന്നാണ് ജാതിപത്രി മോഷണം പോയത്. സംസ്കരിച്ച് പാക്കിലാക്കി സൂക്ഷിച്ച വസ്തുക്കളുടെ അളവ് കുറയുന്നതായി ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ തുടർന്നാണ് മോഷ്ടാവിനെ കണ്ടെത്താൻ ഗോഡൌണിൽ C C T V camera സ്ഥാപിച്ചത്. ഇതറിയാതെ ഏഴാം തീയതി എത്തിയ കള്ളൻ ക്യാമറയിൽ കുടുങ്ങി. കള്ളൻ മതിൽ ചാടി വരുന്നതും മോഷണത്തിനിടയിൽ ആളെ തിരിച്ചറിയുന്ന രൂപത്തിലുള്ള ക്യാമറ ദൃശ്യവും കിട്ടി. എന്നാൽ C C T V video അടക്കം കാളികാവ് പോലീസിൽ പരാതി നൽകിയെങ്കിലും കള്ളനെ പിടികിട്ടിയിട്ടില്ല.
ഏഴാം തീയതി രാത്രി രണ്ട് ഏകദേശം രണ്ട് മണി കൂടിയാണ് സംഭവം നടന്നത്. പല പ്രാവശ്യമായിട്ട് ഇവിടെ ആ, ഇങ്ങനെ സാധനം ആ, കാണാതെ പോയിട്ടുണ്ട്. അപ്പം ഇതിന് മുന്നേ ഒരു പ്രാവശ്യം പോയ സമയത്ത് നമ്മൾ പോലീസ് കംപ്ലൈന്റ് ചെയ്തായിരുന്നു. അന്ന് സി സി ടി വി ഇല്ലായിരുന്നു. അതിനുശേഷം നമ്മൾ സി സി ടി വി വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ മോഷണം നടന്നു. അതിന് പോലീസ് കംപ്ലൈന്റ് ചെയ്തു. അതിന് വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല ഇതുവരെ.
കർഷകരിൽ നിന്ന് ജാതിക്ക ശേഖരിച്ച് സംസ്കരിച്ച് കയറ്റി അയക്കുന്ന ബിസിനസ്സാണ് ജോപ്പുവിന്. സംസ്കരിച്ച ജാതിപത്രിക്ക് ഒരു കിലോയ്ക്ക് മൂവായിരത്തോളം രൂപ ലഭിക്കും. അതേസമയം മോഷ്ടാവിനായുള്ള അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.